Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കരുവാരക്കുണ്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞവരെ വീടുകളിലേക്ക് മാറ്റി. മഴ കുറഞ്ഞ സാഹചര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന 153 പേരെ സ്വന്തം വീടുകളിലേക്ക് തിരിച്ചയച്ചത്.
കനത്ത മഴയെ തുടർന്ന് ജൂലൈ 31-നാണ് karuvarakundu ഗ്രാമപഞ്ചായത്തും റവന്യൂ വകുപ്പും ചേർന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നത്. ആർത്തല, പുറ്റള, പന്നിക്കുന്ന്, നെല്ലിക്കല്ലടി, മഞ്ഞളാംചോല തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി 153 പേരാണ് 5 ദിവസം പ്രവർത്തിച്ച ക്യാമ്പിൽ കഴിഞ്ഞിരുന്നത്. ക്യാമ്പിൽ ഉള്ളവർക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചും വിവിധ സേവനങ്ങൾ ചെയ്തും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും സജീവമായി രംഗത്തുണ്ടായിരുന്നു. 5 ദിവസവും ക്യാമ്പിൽ ഉള്ളവർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളും നടന്നിരുന്നു. ഞായറാഴ്ച ഉച്ചഭക്ഷണത്തോടെയാണ് ക്യാമ്പിൽ ഉള്ളവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയത്. ഇവർക്ക് അവശ്യവസ്തുക്കളും കുട്ടികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു.
ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇറങ്ങി വന്ന പ്രിയപ്പെട്ടവരാണ് ഇവിടെ ഇരിക്കുന്നത്. മറ്റു പലരും വരാൻ താല്പര്യമില്ലാതെ വന്നേ പറ്റൂ എന്നുള്ള സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ karuvarakundu എന്ന് പറയുന്നത് ഒരു മലയോര ഗ്രാമപ്രദേശമാണ്. തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, തുടർച്ചയായി ഒരു മഴ പെയ്താൽ നിങ്ങളുടെ ഫോണിലോട്ട് പഞ്ചായത്തോ വില്ലേജുകാർ വിളിക്കുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ക്യാമ്പിലെത്തുന്നതിനുള്ള തയ്യാറെടുപ്പോടുകൂടി കൈവീശി വരാനല്ല, ക്യാമ്പിൽ 2-3 ദിവസം കഴിയണമെങ്കിൽ അതിനുള്ള വസ്ത്രങ്ങളും മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ മരുന്നും, മരുന്ന് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ലിപ്പ് ഉൾപ്പെടെ നിങ്ങളിവിടെ എത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ K Ayyappan, SI Nasar, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ TK Ummer, Sheeba Pallikkuth, Sheena Jils, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK James, അംഗങ്ങളായ Nuhman Paramal, VC Unnikrishnan, school PTA president Ashraf Kundukavil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.